Hi all, Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പഠിച്ച ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മൂന്നാമത്തെ അധ്യായം ഭരണഘടന വഴിയും വഴികാട്ടിയും അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള രീതിയിലാണ് ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഓർമ്മിച്ച് വെക്കുക, ആദ്യം നമ്മൾ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഫസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നതിന് മുന്നേ ആ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുക. അപ്പോൾ നോക്കിയേ, ഇവിടെ ഒരു കുട്ടിക്ക് പൊതുവെ ഉണ്ടായിട്ടുള്ളൊരു സംശയമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? പക്ഷേ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനും. അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തോളം എന്തായിരുന്നു ഇന്ത്യയുടെ ഭരണഘടനയും നിയമവും? അതായത് നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന്. പക്ഷേ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിന്. അപ്പോൾ ഈ കുട്ടിക്കുണ്ടായിരിക്കുന്ന സംശയം എന്താണ്? അപ്പോൾ സ്വാതന്ത്ര്യം നേടി രണ്ടര വർഷത്തോളം നമുക്ക് ഭരണഘടനയ്ക്ക് തുല്യമായിട്ടുള്ള നിയമം ഉണ്ടായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഭരണഘടനയ്ക്ക് തുല്യമായിട്ടുള്ള ആ നിയമം എന്തായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കും എന്താണ് സംശയം തോന്നാം അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനു മുന്നേ ഓർത്ത് വെക്കേണ്ട കാര്യം, ഇന്ത്യൻ ഭരണഘടന ഔപചാരികമായിട്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓണപരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക്കായി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു നിയമം പാസാക്കി. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ Government of India Act. India റിപ്പബ്ലിക്കായി മാറുന്നത് വരെ നമ്മൾ ഫോളോ ചെയ്തത്, പിന്തുടർന്നത് ശരിക്കും എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരുന്നു. അപ്പോൾ അതിൽ ഒരു കാര്യം കൂടെ ഓർമ്മിക്കണം. റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു രാജ്യത്തിന് തെരഞ്ഞെടുത്ത ഒരു വ്യക്തി തലവനായിട്ടുള്ള ഭരണ സംവിധാനമാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ തലവൻ ആരാ? അതെ, രാഷ്ട്രപതിയാണല്ലേ. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്?
ആ ദ്രൗപദി മുർമു ആണ്. ഓർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ നോക്കാം. ഇത് പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്, നൂറ് ശതമാനം ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. നന്നായിട്ട് പഠിക്കണം. അപ്പോൾ നമുക്കതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം. ഇന്ത്യയിൽ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ച നിയമം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഇന്ത്യയിൽ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ച നിയമമാണ് ബ്രിട്ടീഷുകാർ പാസാക്കിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ: ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും, ദുർബല വിഭാഗങ്ങൾ കോമ സ്ത്രീകൾ കോമ തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. അപ്പോൾ എന്താ ഈ ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത്? കേന്ദ്രത്തിൽ ദ്വിമണ്ഡല നിർമ്മാണ സഭയാണ് ശുപാർശ ചെയ്തത്. അതായത് house of assembly, house of state എന്നൊക്കെ രണ്ട് രീതിയിൽ എന്തുണ്ടായിരുന്നു ആ മണ്ഡലങ്ങൾ. ദ്വിമണ്ഡലം എന്ന് പറയുമ്പോൾ രണ്ട് മണ്ഡലങ്ങളെന്ന് ഓർത്ത് വെക്കണം. ആകെ പതിനൊന്ന് പ്രവിശ്യകൾ, അതിൽ ആറും എന്താണ് ദ്വിമണ്ഡല സഭകൾ. ഏതൊക്കെയാണ് ദ്വിമണ്ഡല സഭ എന്ന് പറയുമ്പോൾ? ഹൗസ് ഓഫ് അസംബ്ലിയും ഹൗസ് ഓഫ് സ്റ്റേറ്റും ഉൾക്കൊള്ളുന്നതാണ് ദ്വിമണ്ഡല സഭ. ദ്വിമണ്ഡല ഭരണം നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട ആറ് പ്രവിശ്യകൾ ഏതൊക്കെയാ? ബംഗാള്, മദ്രാസ്, ബോംബെ, ബീഹാർ, അസം. ബംഗാൾ, മദ്രാസ്, ബോംബെ, ബീഹാർ, അസം തുടങ്ങിയ ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല ഭരണമാണ് നിലനിന്നിരുന്നത്. ഇനി ഇവ കൂടാതെ ദുർബല വിഭാഗം ആരൊക്കെയാ ഈ ദുർബല വിഭാഗം എന്ന് പറയുന്നത്? അതിൽ സ്ത്രീകൾ, തൊഴിലാളികൾ ഇവരൊക്കെയാണ് ഉൾപ്പെടുന്നത്. ഇവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഭരണക്രമത്തിൽ കൂടുതൽ ആധിപത്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക മണ്ഡലങ്ങളൊക്കെ സംവരണം ചെയ്തിരുന്നു. കേന്ദ്രത്തിൽ ഇത്തരത്തിൽ ദ്വിമണ്ഡല സഭയാണ് നിലനിന്നിരുന്നത്. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായിട്ട് അധികാരം എന്ത് ചെയ്തു? വിഭജിച്ചിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും ഉൾപ്പെട്ടിരുന്നു. പിന്നെ ദുർബല വിഭാഗങ്ങളായിട്ടുള്ള സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ സംവരണം ചെയ്തു. ഇനി ഇത്തരത്തിൽ അധികാര വിഭജനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഫെഡറൽ നിയമം നിലനിന്നിരുന്നത്.
ഈ നിയമം കേന്ദ്രത്തിനും പ്രവിശ്യകൾക്കുമിടയിൽ അധികാര വിഭജനം നടത്തുകയുണ്ടായി. ഇതിനായിട്ട് മൂന്ന് ലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് ഫെഡറൽ ലിസ്റ്റ്, രണ്ട് പ്രൊവിൻസസ് ലിസ്റ്റ്, അതുപോലെ കൺകറൻറ്റ് ലിസ്റ്റ്. അപ്പോൾ നോക്കിയേ, ഫെഡറൽ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിന് നിയമനിർമ്മാണത്തിന് അധികാരമുള്ള വിഷയങ്ങളാണ് ഫെഡറൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. അതുപോലെ പ്രൊവിൻസസ് ലിസ്റ്റ് എന്ന് പറഞ്ഞാലോ പ്രവിശ്യകൾക്ക് നിയമനിർമ്മാണത്തിന് അധികാരമുള്ള വിഷയങ്ങളാണ് പ്രൊവിൻസസ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഇനി കൺകറൻറ്റ് ലിസ്റ്റ് ആണെങ്കിലോ കേന്ദ്രത്തിനും പ്രവിശ്യകൾക്കും തുല്യ അധികാരം അവശേഷിക്കുന്ന അധികാരങ്ങൾ വൈസ്രോയിയിൽ നിക്ഷിപ്തമായിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് കൺകറൻറ്റ് ലിസ്റ്റ് നിലനിന്നിരുന്നത്. ഇനി പ്രവിശ്യകൾക്ക് സ്വയം ഭരണ അവകാശം, അതായത് പ്രവിശ്യ തലങ്ങളിൽ ദ്വിഭരണം നിർത്തലാക്കി. കേന്ദ്രത്തിന് സ്വാധീനമുള്ള ഫെഡറൽ ലിസ്റ്റിന് കീഴിലുള്ള വിഷയങ്ങളെ റിസർവ്, അതുപോലെ തന്നെ ട്രാൻസ്ഫേർഡ് എന്നിങ്ങനെ രണ്ടായി തിരിച്ചു. ഗവർണർ ജനറലിൻ്റെ നിയന്ത്രണത്തിലുള്ള വിഷയങ്ങളാണ് പ്രതിരോധം, വിദേശകാര്യം, പോലീസ്, നികുതി തുടങ്ങിയവ. ഇവിടെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസാക്കിയ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിൻ്റെ സവിശേഷതകൾ അഥവാ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഓർത്തു വെക്കണം. ആറ് പ്രവിശ്യകളിൽ, പ്രവിശ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റ് പോലെ കേരളം, ആ രീതിയിൽ കേരളം, ഗുജറാത്ത്, ഇങ്ങനെ ഒരുപാട് ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളില്ലേ, അതുപോലെ സ്റ്റേറ്റുകളെയാണ് പ്രവിശ്യ എന്ന അക്കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ദ്വിമണ്ഡല സഭകളാണ് നിലനിന്നിരുന്നത്. കേന്ദ്രത്തിലാണെങ്കിലോ ദ്വിമണ്ഡല സഭയായിരുന്നു. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമിടയിൽ എന്ത് ചെയ്ത് ആ ഭരണം നല്ല രീതിയിൽ നടക്കാൻ അധികാരം വിഭജിച്ചിരുന്നു. പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് മുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഭാഗങ്ങൾ പത്ത് പട്ടികകളുമാണ് ഉണ്ടായിരുന്നത്. ദുർബല വിഭാഗങ്ങളെയും അതുപോലെ സ്ത്രീകൾ, തൊഴിലാളികൾക്കൊക്കെ പരിഗണന നൽകാൻ അവർക്ക് തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം നൽകാൻ എന്താണ് പ്രത്യേകം നിയോജക മണ്ഡലങ്ങൾ സംവരണം ചെയ്തു. അപ്പോൾ ഇത് കാണാതെ പഠിക്കുക. ഈ ഒരു യൂണിറ്റിൽ അടുത്തത് നമുക്ക് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഫീച്ചേഴ്സ് പഠിക്കാനുണ്ട്. അതിനു മുൻപ് ഇന്ത്യൻ ഭരണഘടന രൂപീകരിക്കുന്നതിന് കാരണമായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വന്നിട്ടുള്ള ക്യാബിനറ്റ് മിഷനാണ്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യക്ക് ഒരു ഭരണഘടന നിലവിൽ വന്നത്. അപ്പോൾ അതിന് കാരണമായിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യക്ക് സ്വതന്ത്രമായിട്ടുള്ളൊരു ഭരണഘടന വേണമെന്ന് ആദ്യമായിട്ടൊരു ആശയം ആരോട് പറയുന്നത്? ക്യാബിനറ്റ് മിഷനോട് പറയുന്നത്. ക്യാബിനറ്റ് മിഷനിൽ മൂന്ന് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ആരൊക്കെയായിരുന്നു ആ മൂന്ന് മെമ്പേഴ്സ് എന്ന് പറയുന്നത്? ഒരാൾ പെത്തിക് ലോറൻസ്, അതുപോലെ തന്നെ Stafford Cripps, A V Alexander. കൂടാതെ ഈ ഒരു ക്യാബിനറ്റ് മിഷനെ നിയമിച്ചത് ശരിക്കും ആരാണ്? അന്നത്തെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന അല്ലെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. അപ്പോൾ അങ്ങനെ അവർ റിപ്പോർട്ട് സമർപ്പിച്ചപ്പം ഈ ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്നുള്ള അവസാന അല്ലെങ്കിൽ അവസാനത്തിൽ അത് എന്താ പറയുക സാധ്യമാക്കണം എന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിലെ ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണത്തിലേക്ക് നയിച്ച കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഫീച്ചേഴ്സും ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ഡൈവേഴ്സ് ഫീച്ചേഴ്സും നോക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.